ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു 7 ദിവസത്തെ ചലഞ്ചുമായിട്ടാണ്. വെറും ഒരു 7 ദിവസം ഈ പറയുന്ന രീതിയിൽ നമ്മൾ ഈ ഫേസ് പാക്ക് ഉണ്ടാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ എത്ര ബ്ലാക്ക് സ്പോട്ട്സ് ഉണ്ടായിരുന്നാലും എത്ര വലിയ Pigmentation ആയാലും ഈ ഒരു രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ പൂർണ്ണമായും കംപ്ലീറ്റായി നല്ലൊരു റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. അപ്പോൾ പറയുന്ന പോലെ തന്നെ ചെയ്യണം. 2 ദിവസം ഉപയോഗിച്ചിട്ട് വിട്ട് കളയരുത്. 7 ദിവസം ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ റിസൾട്ട് കണ്ടറിയുക തന്നെ വേണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കുകയാണ്. ഇതാദ്യം എടുത്തിട്ടുള്ളത് മസൂർ ദാലാണ്. ഇന്നിപ്പോൾ കടകളിലെല്ലാം കിട്ടുന്ന എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഉള്ള സംഭവമാണ്. ഇവിടെ നോർത്ത് ഇന്ത്യയിൽ ഞങ്ങൾ മിക്ക ദിവസവും കറികളിൽ പെടുത്തുന്ന ഒരു സാധനമാണ് ഈ മസൂർ ദാൽ. ചുവന്ന കളറിലുള്ള ഒരു തരം പരിപ്പാണിത്. മസൂർ ദാലിൻ്റെ ഫേസ് പാക്ക് നമ്മൾ ഇതിനു മുമ്പും വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ നോർത്ത് ഇന്ത്യൻസിലൊക്കെ ഒരുമാതിരി കുറേ പ്രായമുള്ള മുത്തശ്ശിമാർ വരെ ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മസൂർ ദാലും പച്ചരിയും കൂടെ ചേർത്ത് പൊടിച്ചിട്ട് എന്തിന് മുഖത്ത് എന്ത് പ്രശ്നം, മുഖക്കുരു ആയാലും ഈ സൺ ടാൻ ആയാലും എന്തായാലും അവർ പറയുന്ന പ്രധാനപ്പെട്ടൊരു സാധനമാണ് മസൂർ ദാലിൻ്റെ ഫേസ് പാക്ക് ഉപയോഗിക്കൂ. മസൂർ ദാലും പച്ചരിയും കൂടി വറുത്ത് ഒന്ന് ചെറുതായിട്ട് ഒന്ന് വറുക്കുക എന്ന് വെച്ചാൽ ഒരുപാടൊക്കെ മൂപ്പിക്കാനല്ല, ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി ചൂടൊന്ന് മാറിയതിന് ശേഷം തണുപ്പിച്ച് പൊടിക്കുക. അപ്പോൾ ഇത് ഒരു ഫേസ് പാക്കായിട്ട്, ഇത് മാത്രം ഒരു ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ ചേർക്കുന്നതാണ് ചിയാ സീഡ്സ്. നമ്മൾ ഡയറ്റിലൊക്കെ ഒരുപാട് ഉൾപ്പെടുത്തുന്നൊരു സാധനമാണ് ചിയാ സീഡ്സ്. നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് ചിയാ സീഡ്സ് എത്രമാത്രം നല്ലതാണെന്നറിയാമോ? അതുപോലെ തന്നെയാണ് സൗന്ദര്യ സംരക്ഷണത്തിനും. ഇതിൽ പ്രോട്ടീന്, കൊഴുപ്പ്, carbohydrates, calcium, iron, magnesium, phosphorus, zinc, vitamin B1, vitamin B3 എന്നിവയെല്ലാം തന്നെ അടങ്ങിയിട്ടുണ്ട്. ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ചിയാ സീഡ്സ്. അന്തരീക്ഷ മലിനീകരണം കാരണം മറ്റുമുണ്ടാകുന്ന ഒന്നാണ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസ്. ഇത് അകാല വാർദ്ധക്യത്തിന് ഇടയാക്കുന്നു. അതുപോലെ ബ്ലാക്ക് സ്പോട്ട്സും പിഗ്മെൻറ്റേഷനൊക്കെ വരുന്നതിന് കാരണമാക്കുന്നു. അപ്പം നമ്മൾ ഈ ഒരു 3 സാധനം, അതായത് പച്ചരി ഒരു 3 ടേബിൾ സ്പൂൺ, മസൂർ ദാൽ ഒരു 4 ടേബിൾ സ്പൂൺ, അതിനോടൊപ്പം തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ചിയാ സീഡ്സും കൂടി ഇട്ട് ആദ്യമേ പച്ചരിയും മസൂർ ദാലും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിക്കുക എന്ന് വെച്ചാൽ മൂത്തങ്ങ് പൊട്ടണമെന്നല്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം മാത്രം ചിയാ സീഡ്സ് ചേർത്ത് കൊടുത്തു. അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുത്തു. അതിനുശേഷം ഒന്ന് തണുക്കാൻ വെച്ചതിന് ശേഷം പൗഡറാക്കി എടുത്തിട്ടുള്ളതാണ് ഈ പൗഡർ. നല്ല നേർത്ത പൗഡറായിരിക്കണം, നന്നായിട്ട് പൊടിഞ്ഞെടുക്കണം. പിന്നെ ചേർക്കുന്നത് കസ്തൂരി മഞ്ഞളുടെ പൊടിയാണ്. ഞാൻ ഈ കണ്ട പാക്കറ്റിൽ വാങ്ങിച്ച കസ്തൂരി മഞ്ഞളാണ്. വീഡിയോയിൽ കാണുന്നതിൻ്റെ അത്ര കളറില്ല. എൻ്റെ കസ്തൂരി മഞ്ഞളുടെ പൊടി കാണുമ്പോൾ പലരും പല ദിവസങ്ങളിലും പറയാറുണ്ട് ഇത് കസ്തൂരി മഞ്ഞളല്ല എന്ന്. ആയിരിക്കാം, ഞാൻ വീട്ടിൽ പൊടിച്ചെടുത്ത കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയല്ല, ഇതേ പാക്കറ്റിൽ വാങ്ങിയ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ്. അതിൽ നിന്ന് ഒരു 1/2 ടേബിൾ സ്പൂൺ നമ്മൾ ഈ പൊടിച്ച് വെച്ചിട്ടുള്ള മിക്സിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിനെ ഒരു എന്തെങ്കിലും ഒരു ബോട്ടിലിൽ, ഒരു ഗ്ലാസ് ബോട്ടിലോ എന്തെങ്കിലും ഒരു ബോട്ടിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കുക. കാരണം നമ്മൾ ഈ 7 ദിവസവും കണ്ടിന്യൂ ഡെയിലി ഉപയോഗിക്കാനുള്ളത് ഈ ഒരു ഫേസ് പാക്കാണ്. ഇതിനിടയിൽ മറ്റ് ഫേസ് പാക്കുകളോ അല്ലെങ്കിൽ മറ്റ് ക്രീമുകളോ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസേഷനും ആ ഒരു ക്രീമും, എന്ത് ക്രീമാണോ നിങ്ങൾ മോയ്സ്ചറൈസറിന് ഉപയോഗിക്കുന്നത് ആ ഒരു ക്രീം ഉപയോഗിക്കാം ഈ പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം. അതുപോലെ തന്നെ സൺസ്ക്രീൻ ഏതാണോ ഉപയോഗിക്കുന്നത് അതും ഉപയോഗിക്കാം. അല്ലാതെ മറ്റ് Pigmentationന് വേണ്ടി ഉപയോഗിക്കുന്ന മറ്റ് ക്രീമുകളോ അല്ലാതെ ഒന്നും തന്നെ ഈ ഒരു സമയത്ത് ഉപയോഗിക്കരുത്. അപ്പോൾ അങ്ങനെ ഒരു 7 ദിവസം ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ 7 ദിവസത്തേക്കുള്ളത് ഒരു ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇത്ര തന്നെ 7 ദിവസത്തേക്ക് അധികമായിരിക്കും. പിന്നെ കുറച്ച് പാത്രത്തിലിരിക്കുന്നത് കൊണ്ട് എങ്ങനെയാണ് ഈ പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ പാക്ക് ഉണ്ടാക്കാനായിട്ട് ബാക്കി പാത്രത്തിൽ വന്നിട്ടുള്ളത് നമുക്ക് മറ്റൊരു ബൗളിനകത്തേക്ക് മാറ്റാം. അപ്പോൾ ഇത് അടച്ച് സൂക്ഷിക്കുമ്പോൾ സൂക്ഷിക്കുക. മിക്സിയിൽ പൊടിച്ചെടുക്കുമ്പോൾ ചെറിയൊരു ചൂടുണ്ടാവും. ആ ചൂടെല്ലാം മാറ്റിയിട്ടായിരിക്കണം ഇത് അടച്ച് സൂക്ഷിക്കേണ്ടത്, നല്ല ചൂട് മാറിയതിന് ശേഷം. അപ്പോൾ ബാക്കി പൊടിയെ ഞാനിവിടെ ഒരു ചെറിയൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അതാണ് ആദ്യത്തെയാണ് ഹണി. നിങ്ങളുടെ സ്കിന്നിന് ഹണി യോജിക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ ഒരല്പ ഹണി, ഒരു കാൽ ടീസ്പൂൺ, നമ്മളെടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ അളവിലുള്ള പൗഡർ എടുക്കുകയാണെങ്കിൽ അതിനകത്തേക്ക് ഒരു കാൽ ടേബിൾ സ്പൂൺ അളവിലുള്ള ഹണി ചേർക്കുക. പിന്നെ ചേർക്കുന്നത് തൈരാണ്. നല്ല കട്ടിയായിട്ടുള്ള നല്ല പുളിച്ച തൈര് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ചിയാ സീഡ്സ് ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഒരു കൊഴുകൊഴുപ്പ് ഫീൽ ചെയ്യും. അപ്പോൾ ഇതിനൊന്ന് ലൂസാക്കി എടുക്കാൻ വീണ്ടും തൈര് ചേർക്കാം. അല്ല എന്നുണ്ടെങ്കിൽ റോസ് വാട്ടറോ നോർമൽ നമ്മുടെ പച്ചവെള്ളമോ ഉപയോഗിച്ച് ഇതിനെ കൺസിസ്റ്റൻസി നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു രീതിയിലാക്കിയെടുക്കാം. ഇനി ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ പാക്ക് റെഡിയാക്കിയിട്ടുണ്ട്. പാക്ക് അപ്ലൈ ചെയ്യുന്നത് മുഖം നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്യുക, അതായത് നന്നായി കഴുകുക. മറ്റ് നമ്മൾ കെമിക്കൽസ് അടങ്ങിയ ഫേസ് വാഷുകൾ ഉപയോഗിക്കാതെ കടലമാവ് വെള്ളവും ചേർത്തിട്ടോ അല്ലെങ്കിൽ കടലമാവും റോസ് വാട്ടറും ചേർത്തിട്ടോ അങ്ങനെ എന്തെങ്കിലും നോർമലായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഫേസ് വാഷുകൾ ഉപയോഗിച്ച് നന്നായിട്ട് ഫേസ് ക്ലെൻസ് ചെയ്ത് നന്നായിട്ട് കഴുകുക. അതിനുശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാം. ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് ചെറുതായിട്ട് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഒട്ടിപ്പിടിച്ച് മുഖത്തിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിന് തൈരോ അല്ലെങ്കിൽ വെള്ളമോ ചേർത്ത് ഈ പാക്ക് ഒന്ന് ഡയല്യൂട്ടാക്കി കൊടുക്കണം, എന്നെങ്കിൽ മാത്രമേ മുഖത്തിത് ഉറച്ചിരിക്കത്തുള്ളൂ. അതിനുശേഷം അങ്ങനെ ഒന്ന് സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുക. എപ്പോഴും നമ്മുടെ സ്കിന്നിൽ സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് സ്കിന്നിലൊക്കെ. അങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് മസാജും ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 15-20 മിനിറ്റിനകത്ത് വെച്ച് അതൊന്ന് ഉണങ്ങാൻ അനുവദിക്കുക. അങ്ങനെ ഒന്ന് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നോർമൽ വെള്ളം ഉപയോഗിച്ച് ഇതിനെ കഴുകി മാറ്റാവുന്നതാണ്. അപ്പോൾ കഴുകി മാറ്റുമ്പോൾ നല്ലൊരു ഗ്ലോ പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റുന്നതാണ്. തുടർച്ചയായി 7 ദിവസം ഇതേ രീതിയിൽ തന്നെ ഉപയോഗിക്കണം. ശരീരത്തിൻ്റെ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ ആവശ്യമായിട്ടുള്ള സിങ്ക്, വിറ്റാമിൻ സി എന്നിവയൊക്കെയാണ് നമ്മൾ ഈ പാക്കുകളിൽ ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങളിലെല്ലാം ചേർത്തിട്ടുള്ളത്.
ഇന്നത്തെ ഈ video എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ video കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ഒരുപാട് പേരുണ്ട്, എനിക്കറിയാം. പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching and supporting.